അപ്പോൾ ശമ്പളം എത്ര കിട്ടുക? മൊയ്ലിയരായ ശമ്പളം എത്ര കിട്ടുക? ഞങ്ങളെ ഉപ്പയോടൊക്കെ അന്ന് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമായിരുന്നു, മൊയ്ല്യന്മാർക്ക് നിലമ്പലില്ലാത്ത കാര്യമാണ് വരാൻ പോണത്, മൊയ്ല്യന്മാർക്ക് ശമ്പളം വളരെ കുറഞ്ഞ ശമ്പളം, ഈ മൊയ്ല്യന്മാരെ മൊയ്ല്യന്മാരാ മക്കളെ മൊയ്ല്യന്മാരാക്കിയാൽ ഉപ്പ മറുപടി പറയാൻ പറ്റാത്തവരാണെങ്കിൽ ചിരിക്കും, മറുപടി പറയാൻ പറ്റാവുന്നവരാണ് ഉപ്പ പറയും, ഞാൻ എൻ്റെ Allah വിൽ വിശ്വസിക്കുന്നു, Allah തല എത്രത്തോളം എന്നൊരു ഉപ്പൻ്റെ ഒക്കെ ആ തവക്കുല്. ചേട്ട സഹോദരൻ മർഹൂം ശ്രീ മുഹമ്മദ് ഉമറുൽ ഫാറൂഖ് അൽ ബുഖാരി, അള്ളാഹുമ്മ ദറജത്തു, അവിടെ ദറജ ഉയർത്തി കൊടുക്കണേ Allah. മഞ്ചേശ്വരത്ത് ദറസ് തുടങ്ങി പ്രശ്നങ്ങളോട് പ്രശ്നം, കുറേ പ്രശ്നങ്ങൾ. ദറസിൽ പഠിക്കുന്ന നല്ല കിതാബിരുന്നൊരു മുത്താലിമ് ട്രെയിൻ തട്ടി ആറ് കഷ്ണായി. ഒരു കൈ ഒരു ഭാഗത്ത്, ഒരു കൈ വേറെ ഭാഗത്ത്, തല വേറെ ഭാഗത്ത്, ഉടൽ വേറെ ഭാഗത്ത്. അത് കാക്കനെ വല്ലാതെ അങ്ങ് മാനസികമായിട്ട് വിഷമിച്ചു. അന്ന് പത്ത് ഇരുപത്തഞ്ച് വയസ്സേ കാക്ക ആയിട്ടുള്ളൂ. പുറമെ കാക്കൊരു ബസ് ആക്സിഡൻറ്റ് പെട്ടു, കുറേ ആൾക്കാർ അതിൽ മരിച്ചു. പിന്നെ ആകെ എഴുന്നൂറ്റി അമ്പത് ഉറുപ്പ്യാണ് അവിടെ ശമ്പളം. കാക്കക്കാണെങ്കിലോ നാല് കുട്ടികൾ വളരെ അടുത്തടുത്തുള്ള പ്രസവമായി. ഭാര്യക്കാണെങ്കിലോ മനസ്സത്തെറ്റി അന്ന് തൊട്ട് ഛർദിയോട് ഛർദി, പെരും ഛർദി, ഗ്ലൂക്കോസ് സെറ്റിങ്ങിലേ കഴിയുള്ളൂ, ഭീമമായ സംഖ്യ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ലാക്ടോജൻ വാങ്ങി കൊടുക്കണം. അപ്പോൾ കാക്കക്ക് തോന്നി ഈ പരിപാടി മുന്നോട്ട് പോകും തോന്നിയില്ല. എന്നാലും ദർസ് നിർത്തണമെന്ന് തീരുമാനിച്ചിട്ടില്ല. കാക്ക ഉപ്പനോട് ഇപ്പം ഏതായാലും ഗൾഫ് പോവുക, ദർസ് നിർത്തണം, ഉപ്പ എന്തായാലും സമ്മതം തരുമല്ലോ ഉറപ്പാണ്. അപ്പോൾ കാക്ക ഉപ്പനോട് ചോദിച്ചു, ഒരു രണ്ട് കൊല്ലത്തേക്ക് കുട്ടികളെല്ലാം കൂടി ഇൻ്റെത്ത് കോണോമ്പാറ പള്ളിയിലാക്കുക, എന്നിട്ട് മദീനത്ത് പോയിട്ട് ഏതെങ്കിലും രാത്രി മുഴുവൻ റൗളയിൽ പോവുക, എന്നിട്ടോ ഫുള്ള് സ്വലാത്ത് ചെല്ലിക്കൊണ്ടിരിക്കുക, പകലോ ഏതെങ്കിലും കടയിൽ പോയിട്ട് എന്തെങ്കിലും ജോലി ചെയ്യുക, എന്നാലോ ഒരു ജീവിക്കാൻ പറ്റാവുന്ന എന്തെങ്കിലുമൊക്കെ ഗൾഫിൽ നിന്ന് ഉണ്ടാക്കുകയും ചെയ്യുക, എന്നിട്ട് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ദർസ് തുടങ്ങും ചെയ്തായിരുന്നു കാക്കൻ്റെ പദ്ധതി. അങ്ങനെ ഉപ്പയോട് വന്നിട്ട് ചോദിച്ചു, ഉപ്പ ഉപ്പ മദീൻ തൂക എന്ന് പറഞ്ഞാൽ പിന്നെ ഉപ്പ എന്തായാലും എതിര് പറയില്ലോ. മദീൻ തൂകാൽ ആരത്ത് പോകല്ലേ? റസൂലിൻ്റെ അടുത്തേക്ക് എന്തിനു പോകല്ലേ? റൗള കൂടാൻ വേണ്ടി പോകല്ലേ? പാപ്പ ഒരു രണ്ട് കൊല്ലം ഞാൻ കുട്ടികളൊക്കെ ബാവൻ ബാവാൻ തന്നെ വിളിക്കുക, ബാവൻ്റെ അടുത്താക്കിയിട്ട് ഞാൻ മദീനത്ത് റൗളയിൽ പോയെന്ന് കൂടട്ടെ എന്ന് വെച്ച്. അപ്പോൾ തിരിച്ച് മോനെ എന്തിനങ്ങനെ പോകണമെന്ന് വെച്ച്. അപ്പോൾ കാക്കോട് ഉപ്പാ എനിക്ക് രണ്ട് പെങ്ങന്മാർ വിവാഹപ്രായത്തിലെ രണ്ട് പെങ്ങന്മാരെന്ന് പറഞ്ഞാൽ ആരാ? ഇപ്പം എൻ്റെ മക്കൾ, ഇപ്പം എൻ്റെ രണ്ട് പെങ്ങന്മാർ വിവാഹപ്രായത്തിലാണ്. അപ്പം അതെൻ്റെ ബാധ്യതപ്പെട്ടതല്ലേ? എനിക്ക് കെട്ടിക്കൽ എൻ്റെ ബാധ്യതയല്ലേ? മൂന്ന് പെൺകുട്ടികളല്ലേ Allah എനിക്ക് തന്ന, നാല് മക്കളിൽ മൂന്നും പെൺകുട്ടികളല്ലേ, അവരെ കെട്ടിക്കേണ്ട ബാധ്യതയ്ക്കില്ലേ? ഫർളുൽ Islam കൽപ്പിച്ചതല്ലേ വീടുണ്ടാക്കി കൊടുക്കണം എന്നുള്ളത്? ശരീഅത്തുൽ Islam കൽപ്പിച്ചല്ലേ ഹജ്ജ് ചെയ്യണം എന്നുള്ളത്? എൻ്റെ ശമ്പളം ആകെ എഴുന്നൂറ്റി അൻപത് രൂപയല്ലേ? ഈ എഴുന്നൂറ്റി അൻപത് രൂപ ശമ്പളം കിട്ടിയാൽ ലാക്ടോജൻ വാങ്ങിക്കൊടുക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു രണ്ട് കൊല്ലം രാത്രി മുഴുവൻ റൗളയിൽ സ്വലാത്തിൽ കൂടുക, പകലോ ഏതെങ്കിലും ഒരു കടയിൽ നിന്നിട്ട് എന്നാൽ എന്തെങ്കിലും ഒരു ചെറിയ വരുമാനമാർഗം ആക്കിയിട്ട് ദർശിട്ട് ഇവിടെ കൂടും ചെയ്യുക. ബാപ്പാര് മക്കളെ പറഞ്ഞേക്കണ കാല, എനിക്കെന്താ കിട്ടുക? അപ്പം പറഞ്ഞ മറുപടി എന്താ അറിയും? മോനെ, ഒരു കാര്യം മനസ്സാക്കണം. കടലുണ്ടിയിലെ റബ്ബും സൗദിയിലെ റബ്ബും അമേരിക്കയിലെ റബ്ബും ഒന്നാണ്. കടലുണ്ടിയിലെ റബ്ബും സൗദിയിലെ റബ്ബും അമേരിക്കയിലെ റബ്ബും ഒന്നാണ്. കടലുണ്ടിയിൽ നിന്ന് ബർക്കത്ത് ചെയ്യാത്ത റബ്ബ് സൗദിയിൽ നിന്ന് ബർക്കത്ത് ചെയ്ത് നിങ്ങളോട് ആരാ പറഞ്ഞത്? നിങ്ങൾക്ക് ആരാ പഠിപ്പിച്ചത്? സൗദിയിൽ നിന്ന് ബർക്കത്ത് ചെയ്യുന്ന റബ്ബ് കടലുണ്ടിയിൽ നിന്ന് ബർക്കത്ത് ചെയ്യില്ല നിങ്ങൾക്ക് ആരാ പറഞ്ഞത്? നിങ്ങൾ ആ ചിന്ത മുഴുവൻ മനസ്സിൽ കണ്ട് ഒഴിവാക്കുക. ഞാൻ എൻ്റെ റബ്ബിൻ്റെ ദീന് പഠിപ്പിക്കാൻ ഖിയാമത്ത് നാൾ വരെ, മരണം വരെ ഞാൻ അതിന് നിൽക്കും എന്നൊരു നിയ്യത്ത് നിങ്ങളങ്ങ് വെച്ചോ, റബ്ബ് നിങ്ങളെ കാര്യം ഏറ്റെടുക്കും. പെങ്ങന്മാരെ കെട്ടിക്കേണ്ട സമയത്ത് പെങ്ങന്മാരെ കെട്ടിക്കാൻ കഴിയും, വീട് വെക്കേണ്ട സമയത്ത് വീട് വെക്കും, ഹജ്ജ് ചെയ്യേണ്ട സമയത്ത് ഹജ്ജ് ചെയ്യും, പെൺകുട്ടികളെ കെട്ടിക്കേണ്ട സമയത്ത് അതാരാ ഏറ്റ കാര്യമാണ്? റബ്ബേറ്റ കാര്യമാണ്. ആ ഒരൊറ്റ ഉപ്പായുടെ നിർദ്ദേശമാണ് കാക്കൻ്റെ മനസ്സിൽ നിന്ന്. കാക്ക പലപ്പോഴും കാക്കയുമായി ബന്ധപ്പെട്ടൊക്കെ ചോദിച്ചാൽ അറിയാം, പലരും പറയാറുണ്ടായിരുന്നു. ഞാൻ ആ ചിന്ത മുഴുവൻ മനസ്സിൽ നിന്ന് എടുത്ത് കളഞ്ഞത് ഒരൊറ്റ മാഷാ Allah. എല്ലാ കൊല്ലവും എന്ന് പറഞ്ഞ പോലെ എത്ര ഹജ്ജ് കാക്കക്ക് ചെയ്യാൻ സാധിച്ചു, എത്ര നല്ല മനോഹരമായ വീടുണ്ടാക്കാൻ കഴിഞ്ഞു, പെൺകുട്ടികളെല്ലാം എത്ര നല്ല റാഹത്തുള്ള കല്യാണം കഴിക്കാൻ സാധിച്ചു. ഞാനിവിടെയാ പറയുന്നത് നമ്മുടെ റിസ്കിൻ്റെ കാര്യം. അപ്പം നമ്മൾ പ്ലാനിങ് വേണ്ടതുണ്ട്, പ്ലാനിങ് നടത്താൻ പറ്റാത്തതുണ്ട്. അതാണ് ഇപ്പം ഞാൻ അതിനെ കൊണ്ടുവന്നത്. ഇപ്പോൾ ബുഖാരിൽ നിന്ന് ചോദിച്ചപ്പോഴാണ് ആദ്യം ഞാൻ ചോദ്യത്തിന് ഉസ്താദല്ലേ ഞങ്ങളോട് പറഞ്ഞിരുന്നത്, അവിടെ ബുഖാരിയിൽ പത്ത് എഴുന്നൂറ് കുട്ടികളുണ്ട്, സാധാരണ കുട്ടികളൊന്നുമല്ല, നല്ല ജെ ആർ എഫും നല്ല പി എച്ച് ഡിയും നല്ല ഹൈലി എഡ്യൂക്കേറ്റഡാണ്. ഡിഗ്രി ഇല്ലാത്തവർക്ക് അവിടെ അഡ്മിഷൻ തന്നെ കൊടുക്കൂല. അപ്പോൾ ഓല് കുറച്ച് നന്നായി പഠിച്ചാൽ നന്നായി ചോദിക്കും. കോളേജിൽ ഇപ്പോൾ ജർമ്മൻ ലെക്ചറായി ജോലി ചെയ്യുന്നവർ വരെ അവിടെ ബുഖാരി പഠിക്കുന്നുണ്ട്. മറ്റുള്ള സ്പെയിനും മറ്റൊക്കെ അറുപത്താറ് രാജ്യങ്ങളിൽ അതിനിങ്ങളിപ്പോ സേവനം പലരും അവിടെ നിന്നൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും ഇവിടെ അതിന് സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിന് രണ്ടു കൊല്ലോടെ മദ്രാസ് I I T പോലുള്ള വലിയ വലിയ യൂണിവേഴ്സിറ്റികൾ പിന്നെയും ഇവിടത്തേക്ക് വരും. അപ്പോൾ അവർക്ക് നന്നാക്കി ഹൈലി എഡ്യൂക്കേറ്റഡ് ചോദ്യങ്ങളിങ്ങനെ. അപ്പോൾ ഇപ്പം ചോദിച്ച ചോദ്യമാണ് പ്ലാനിങ് വേണമെന്ന് ഉസ്താദ് പറഞ്ഞ്. ഇപ്പോൾ ഈ ഹദീസിൽ എന്ത് വേണ്ടെന്ന് പറഞ്ഞ്? പ്ലാനിങ് വേണ്ടെന്ന് പറഞ്ഞ്. ഇത് രണ്ടും തമ്മിൽ വൈരുദ്ധ്യമല്ലേ? അല്ല, ഇല്ല. അഥവാ ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്ക്. അപ്പോൾ ഔലിയാക്കൾ, ആരിഫീങ്ങൾ, സ്വാലിഹീങ്ങൾ, നമ്മൾ അവരെ ഡ്യൂട്ടിയുടെ കാര്യത്തിൽ, അവരുടെ അമലിൻ്റെ കാര്യത്തിൽ വളരെ പ്ലാനിങ് ആയിരുന്നു അവർക്ക്. അതിൽ അവരൊരു കുറവും വരുത്തിയില്ല. ആയതുകൊണ്ട് അവർ മരിച്ചാലും ജനഹൃദയങ്ങൾ അവർ മരിക്കുകയില്ല. അതേ സ്ഥാനത്ത് ഇവിടെ വലിയ പ്ലാനിങ് നടത്തിയ കുറേ ആൾക്കാർ, ഈ കൊത്തര കോടീശ്വരന്മാർ, സമ്പന്നമാർ, മില്ലീനിയർ ബില്ലീനിയർമാർ ഇവിടെ കഴിഞ്ഞ് പോയിട്ട് ഇത് എത്രാമത്തെ ആണ്ടാണ്? മുപ്പത്തി മുപ്പതാമത്തെ ആണ്ടാ മഹാനവറുകളെ. എന്നിട്ട് ഇവിടുത്തെ ജനങ്ങളാരും മറന്നിട്ടില്ല. ഇവിടെ ആരും കൂട്ടിക്കൊണ്ടെന്നല്ലോ, സർക്കസ് നടത്തിയിട്ടില്ല, ഒന്നും നടത്തിയിട്ടില്ലല്ലോ. കാരണം ജനഹൃദയങ്ങളിൽ അവർ നിറഞ്ഞു നിൽക്കും. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം ചുരുക്കുകയാണ്. പച്ചവളായിക്കോട്ടെ. അപ്പോൾ ആയതുകൊണ്ട് ഇൻഷാ Allah ഞാൻ റബീഉൽ അവ്വലാ പിറക്കാൻ പോകുന്നത്. എല്ലാ വീടുകളിലും മൗലൂദ് വേണം. അത് കഴിയാവുന്ന രൂപത്തിൽ മൗലൂദ് നടത്തണം. പക്ഷേ പല വീടുകളും മൗലൂദ് നടത്തുമ്പോൾ ഒരു സ്വഭാവമുണ്ട്. പെരക്കാർ എന്താകാന്ന് പറഞ്ഞാൽ ചോറ് വിളമ്പാനും അതുണ്ടാക്കണോടത്തും. മുമ്പൊന്നും അങ്ങനല്ലായിരുന്നു. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എനിക്ക് ശരിക്കും ഓർമ്മയുണ്ട്, ചെറിയ കുട്ടികളടക്കം എത്ര കരഞ്ഞാലും മൗലൂദ് കഴിയട്ടെ എന്നിട്ടേ ചോറ് കൊടുക്കും. അപ്പോൾ ആ മൗലൂദിൻ്റെ സദസ്സിൽ പെരക്കാരെല്ലാവരും ഇരിക്കണം. ആ സ്ത്രീകൾ സ്ക്രീനിൻ്റെ ബാക്കിൽ എല്ലാവരും ഇരിക്കണം. ആണുങ്ങളെല്ലാവരും ആ സദസ്സിൽ വീട്ടിലെ വാപ്പിയും വല്യാപ്പിയും വലിയ അതുപോലെ തന്നെ കാക്കാരും ആണുങ്ങളെല്ലാവരും ആ സദസ്സിലിരിക്കണം. എന്നിട്ടെല്ലാവരും കൂടി മൗലൂദ് ഓതി എന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരും ആ ഇതെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം എന്താ മതി, ഭക്ഷണം വിളമ്പിയാൽ മതി. അല്ലാതെ ഇപ്പോൾ ചിലർ അധിക പേരിൽ മൗലൂദ് കഴിക്കുകയാണെന്നുള്ള സ്വഭാവം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ മൂന്ന് മൊയിലന്മാർ വന്നിട്ട് നാല് മൊയിലന്മാർ നൂറ് മൊയിലന്മാർ ഓലിങ്ങനെ മൗലൂദ് ഓതുക, ഓലിങ്ങനെ മൗലൂദ് ഓതുക. ഞാൻ ഇന്നലെ മരിച്ചു കൊടുത്തു പോയി. ചെന്നപ്പോൾ പോണ്ടില്ലേന്ന് പോയി. ഒരു മോന് യാസീൻ ഓതില്ല. അപ്പം ഞാൻ കരുതി യാസീൻ തിരിയാത്തോണ്ടായിരിക്കുന്നത്. കൈയിങ്ങനെ എന്നാ തെഹ്ലീലുമില്ല. അപ്പം തെഹ്ലീലും ചെല്ലണില്ല. പക്ഷെ എനിക്കൊന്ന് പോ ഞാൻ നന്നാക്കിയിട്ട് ദ്വാരുന്നു കുറച്ച്. അപ്പം കണ്ണിൽ നിന്ന് കണ്ണീരിങ്ങനെ വരുന്നുണ്ട്. കണ്ണിൽ നല്ലോണം കണ്ണീര് വരുന്നു. അവിടെ വേറെ എല്ലാവരും അവിടെ ചെയ്യുന്നതിന് എനിക്ക് വേണ്ടപ്പെട്ട വ്യക്തിത്വമാണ്. പക്ഷെ ഒരു മോൻ അങ്ങനെ ഇപ്പം എന്താ കാട്ടാൻ പറ്റി? ഞാൻ പറഞ്ഞു. പക്ഷെ അങ്ങനെയാണെങ്കിലും ഓനക്ക് എന്താകുമ്പോൾ വാപ്പയെ പറ്റി ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ പറയുമ്പോൾ കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നായി ചെല്ലേണ്ടത്, നന്നായി പറയേണ്ടത്. പ്രത്യേകിച്ച് ഞാൻ ഈ പള്ളികൾ എന്നുള്ള മൗലിദ് സ്ത്രീകളിലാണ് ഇതിലൊക്കെ എല്ലാ വിശ്വാസവും ഉണ്ടാകുക. അത് കുറക്കുന്ന പണികളാണ് ഈ പെരയിൽ നിന്നുള്ള ഈ ആചാരങ്ങളൊക്കെ എടുത്ത് മാറ്റുന്നത്. ഇപ്പം എൻ്റെ മകൻ്റെ ആണ്ടാണ്, മരിച്ച ദിവസമാണ് ഇന്നലെ, ശ്രീ അഹമ്മദ് തഖിയുദ്ദീൻ. കഴിഞ്ഞ സഫറുൽ സ്വലാത്തിൻ്റെ തലേന്ന് ബുധനാഴ്ച മരിച്ചത്. ബുധനാഴ്ച എൻ്റെ മയ്യത്തെടുത്ത് ഞാൻ ചൊവ്വാ വ്യാഴാഴ്ച സ്വലാത്തിന് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞായറാഴ്ച മലപ്പുറം മഞ്ചേരി സാഹിത്യോത്സവം അതിന് ഞാൻ പോയിട്ടുണ്ട്. അപ്പം എന്നോട് വാപ്പുട്ടിയാരും ചോദിച്ചു, നിങ്ങളെ മനസ്സ് വല്ലാത്ത മനസ്സ് തന്നെയാണ്, ഏതായാലും നിങ്ങൾ പോന്നാലും നിങ്ങളെ ഭയ ബീവിനെ നിങ്ങളെങ്ങനെയാണ് സമാധാനിപ്പിച്ചത്? സത്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഭാര്യ ആ കരച്ചിൽ ഇന്നും നിർത്തിയിട്ടില്ല ഇപ്പോഴും. ഇപ്പോൾ ഇന്നലെ മഴത്തിൽ വളരെ വിപുലമായ രൂപത്തിൽ രണ്ട് മൂവായിരം ആൾ കൂടിയിട്ട് ദുആ മജ്‌ലിസായിരുന്നു മകന് വേണ്ടി ഇന്നലെ. ഇനി വീട്ടിലാണെങ്കിലോ വരുന്ന ആഴ്ച വളരെ വിപുലമായ പരിപാടി വീട്ടിൽ നടത്തുന്നു. ഞാൻ പറഞ്ഞൊക്കെ വിളിക്കാനുള്ളതൊക്കെ വിളിച്ചോളി. അപ്പോഴും ഇന്നും വിളിച്ചോളി. അല്ല, പെരയിൽ കുറച്ചെങ്കിലും നടത്താം, അന്ന് നടത്ത കുറച്ച് നടത്തണ്ടേ. ഇതൊക്കെ ഞാൻ ഭാര്യയോട് പറഞ്ഞു. എന്തു പറഞ്ഞു? വളരെ വിപുലമായിട്ട് ഇവിടെ നടത്തുന്നുണ്ട്, ഇതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് വിട്ടുതരാം, നിങ്ങളൊക്കെ നല്ലോണം ചൊല്ലിക്കോളി. എന്നാൽ പിന്നെന്താ, പെരയിലാണെങ്കിലോ എനിക്കിപ്പോൾ ഇന്ന് വരാൻ പറ്റൂല, നാളെയും വരാൻ പറ്റൂല, അടുത്ത ദിവസം നിങ്ങൾക്ക് വിളിക്കേണ്ട മുഴുവൻ ആളുകളും വിളിച്ചോളി, നമുക്ക് വളരെ വിപുലമായിട്ട് നിങ്ങളെ ഇഷ്ടം പോലെ നടത്തിക്കോളി എന്ന് പറഞ്ഞിട്ടും ഭാര്യയ്ക്ക് സമാധാനിക്കാൻ കഴിയുന്നില്ല. എന്ത് ഈ ദിവസം എന്തായിരുന്നാലും എന്താവണ്ടേ നട. ഇതാണ് ഒരു ഉമ്മായുടെ മനസ്സ്. ആ ഉമ്മാക്ക് പള്ളിയിൽ വെച്ച് നടത്തിയാൽ ഉമ്മാക്ക് ദുആക്കും. ആ ഉമ്മായുടെ കണ്ണുനീരാണ് ആമീൻ്റെ വില, ലോകത്താർക്കും ഉണ്ടാകൂല. അപ്പോൾ ഉമ്മായുടേത്, ഭാര്യയുടേത്, മക്കളുടേത്, അതുപോലെ തന്നെ ധാരാളം സഹോദരിമാർ. അപ്പോൾ പള്ളിയിൽ ഞാൻ തെഹ്ലീൽ ചെല്ലണ്ടെന്നല്ല പറഞ്ഞേ, പെരയിൽ നടക്കുന്ന തെഹ്ലീൽ പെരയിൽ തന്നെ നടക്കണം. ആ പെരയിൽ അതിൻ്റെ അതിൽ കുറേ നേട്ടമുണ്ട്. ഇപ്പം ഇന്നലെ മഅദിൽ ചേർന്നു, ഇന്നലെ മഅദിൽ ആയിരങ്ങൾ കൂടിയാലും അവിടെ ഇപ്പോൾ ഞാനും ഒരു എൻ്റെ കുടുംബത്തിൽ നിന്ന് നാലോ അഞ്ചോ ആൾക്ക് കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. എൻ്റെ ഭാര്യ അവിടെ വന്നിട്ടില്ല. പക്ഷേ ലിങ്ക് ഭാര്യയുടെ സമാധാനത്തിന് വേണ്ടി ഞാൻ ലിങ്കൊക്കെ അയച്ചു കൊടുത്തെങ്കിലും അതേ സ്ഥാനത്ത് എൻ്റെ വീട്ടിലാണെങ്കിലോ എൻ്റെ ഭാര്യ ഉണ്ടാകും, ഭാര്യ ജ്യേഷ്ഠത്തിമാരുണ്ടാകും, അഞ്ചത്തിമാരുണ്ടാകും, എൻ്റെ അഞ്ചന്മാരുണ്ടാകും, ഇളയച്ചന്മാരുണ്ടാകും, മൂത്തച്ഛന്മാരുണ്ടാകും. ഇങ്ങനെ തുടങ്ങിയിട്ട് എൻ്റെ കുടുംബങ്ങൾ എന്നെ കുറേ നൂറുകണക്കിന് ഉണ്ടാവും. അപ്പോൾ ആ കുടുംബത്തിൻ്റെ സിലത്തുർ റഹ്മ, അപ്പം അതിനുണ്ടാകുന്നൊരു പ്രാധാന്യം. അപ്പം അതുകൊണ്ട് ഇതൊക്കെ നിങ്ങൾ വളരെ ഭംഗിയായി വീടുകൾ നമ്മുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആദർശങ്ങളിൽ ഒന്നുപോലും വിട്ടുവീഴ്ച ചെയ്യരുത്. വകുല്ലു ഖൈരിൻ ഫി ഇത്തിബാഇ മൻ സലഫ് വകുല്ലു ശർരിൻ ഫി ഇബ്തിദാഇ മൻ ഖലഫ്. അപ്പം അതുകൊണ്ട് ഇൻഷാ Allah.